Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഒരു ബാഡ് ന്യൂസിൽ നിന്ന് തുടങ്ങാം. അതായത് ബാഴ്സലോണ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ബാഡ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. മറ്റൊന്നുമല്ല, പെഡ്രി പോട്ടറിന് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ഓൾറെഡി ചങ്ങായിക്ക് എൽ ക്ലാസിക്കോയിൽ റെഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ആൾക്ക് ഇഞ്ചുറി കൂടി പറ്റിയിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഡിസ്റ്റൽ ബൈസെപ്സ് പിന്നെ ഫെമോറിസ് മസിലുണ്ട് ലെഫ്റ്റ് തൈയിൽ, അതിൽ ടയർ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ പല റിപ്പോർട്ടുകളും പല രീതിയിലുള്ള വാർത്തകളാണ് കൊടുക്കുന്നത്. 4 to 5 weeks എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്, ചിലർ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാൽ തിരിച്ചു വരും എന്നുള്ള രീതിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്, 3 to 4 weeks എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ എന്തായാലും ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ഇതൊരു ഹ്യൂജ് ബ്ലോ ആണ് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം, ഹ്യൂജ് ബ്ലോ. പക്ഷേ ഇത് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു അല്ലേ? ഇത് വേണമെങ്കിൽ വരുത്തി വെച്ചാണെന്നും കൂടി പറയാൻ പറ്റും. പിന്നെ ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഡിസ്കംഫർട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു, അതും വെച്ചിട്ട് കളിച്ചു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ആൾക്ക് കാര്യമായിട്ടുള്ള റെസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല എന്ന് നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യം തന്നെയായിരുന്നു. വീഡിയോയിൽ ഞാൻ നിരന്തരം പറയുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. ചില മത്സരങ്ങളൊക്കെ അദ്ദേഹത്തിന് വേണമെങ്കിൽ റെസ്റ്റൊക്കെ കൊടുക്കാമായിരുന്നു, അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബാഴ്സലോണ 13 മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ചിട്ട് ആ 13 മത്സരങ്ങൾ നമുക്ക് പെഡ്രിനെ കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ സ്പെയിനിന് വേണ്ടിയിട്ട് ചങ്ങായി കളിക്കുന്നു. ആ രീതിയിൽ നിരന്തരം ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിഭാജ്യ ഘടകമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ട് ചങ്ങായിനെ നിരന്തരം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആളുടെ മിനിറ്റ്സ് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. അപ്പോൾ അതാണ് സംഭവിച്ചത്. പിന്നെ ഇഞ്ചുറിയാണ്, ഏത് സമയത്ത് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും സംഭവിക്കുക, അത് വേറെ കാര്യം. പക്ഷേ ഈ പെഡ്രിയുടെ കാര്യത്തിൽ അത് വരുത്തി വെച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. 13 മത്സരങ്ങൾ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് 1000+ മിനിറ്റ്സ് കളിക്കുന്നു. പിന്നെ ഡിസ്കംഫർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും വെച്ചിട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ അതും ശരിയായിട്ടുള്ളൊരു സംഭവമല്ല. എന്തായാലും ഇതൊരു ഹ്യൂജ് ഹ്യൂജ് ബ്ലോ ആണ്. അപ്പോൾ ഇനി എന്തായാലും ഇൻ്റർനാഷണൽ ബ്രേക്ക് വരെ ബാഴ്സലോണ കളിക്കുന്ന മത്സരങ്ങൾ എൽച്ചയ്ക്കെതിരെ ലാലീഗയിൽ, അതാണ് ഈ വീക്കെൻഡിലെ മത്സരം, അത് ഹോമിലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ക്ലബ് ബ്രൂജിനെതിരെയുള്ള മത്സരമാണ് ചാമ്പ്യൻസ് ലീഗിൽ, അത് എവയാണ്. പിന്നെ സെൽറ്റയ്ക്കെതിരെയുള്ള എവേ മത്സരം, അതൊരു ടഫ് ഫിക്ചറാണ്. സെൽറ്റയ്ക്കെതിരെയുള്ള മത്സരം എവയാണ്, അതിലും പെഡ്രി ഉണ്ടായിരിക്കില്ല. പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം ആൾ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത സോഫാർ ഇല്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇതൊരു ഹ്യൂജ് ബ്ലോ ആണ്. ശരിയാണ്, അവിടെ Marc Casado, Frenkie de Jong, Bernal ഇവരൊക്കെ അവരുടെ ഗെയിം ഭയങ്കരമായിട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ടി വരും. കാരണം വെച്ചാൽ പെഡ്രിനെ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പണിയാണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇതൊരു ഹ്യൂജ് ബ്ലോ ആണ് ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം. ഫ്ലിക്കിന് ചെങ്ങാടെ മിനിറ്റ്സ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിവേ, പിന്നെ നമ്മൾ ബാഴ്സയുടെ ആ ലോങ് ഇഞ്ചുറി ലിസ്റ്റ്, എന്താ പറയുക, ഒരു ഇഞ്ചുറി ക്രൈസിസിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ റയൽ മാഡ്രിഡിൻ്റെ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ വിനി ജൂനിയർ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അതായത് പുള്ളിക്കാരൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ കൃത്യമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് ഇന്ന് എല്ലാ മാഡ്രിസ്റ്റുകളോടും മാപ്പ് പറയാൻ ആഗ്രഹമുണ്ട്. കാരണം തൻ്റെ ആ ഒരു റിയാക്ഷൻ, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ആ ഒരു റിയാക്ഷൻ ക്ലാസിക്കോയിൽ കാണിച്ച ആ ഒരു സംഭവം അത് തെറ്റാണെന്ന് ചങ്ങായിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെന്താണ്, ഇന്ന് ട്രെയിനിങ്ങിൽ ഞാൻ പ്ലേയേഴ്സിനോട് ഓൾറെഡി മാപ്പ് പറഞ്ഞതാണ്. പക്ഷേ വീണ്ടും ഞാൻ എൻ്റെ ടീംമേറ്റ്സിനോട് മാപ്പ് പറയുകയാണ്, ക്ലബിനോട് പറയുകയാണ്, അതേപോലെ തന്നെ പ്രസിഡൻറ്റിനോട് പറയുകയാണ്. അവിടെ മാനേജറുടെ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ആൾ എടുത്തു പറഞ്ഞിട്ടില്ല മാനേജറുടെ പേര്, ബാക്കിയെല്ലാം പറയാൻ ആൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ്, സംടൈംസ് പാഷൻ അത് പിന്നെ പിടിച്ചിർത്താൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സംഭവമാണ്. എനിക്ക് എപ്പോഴും ജയിക്കാനാണ് ആഗ്രഹമുള്ളത്, മാത്രമല്ല ടീമിനെ സഹായിക്കാനാണ് ആഗ്രഹമുള്ളത്. എൻ്റെ ആ ഒരു കോമ്പറ്റിറ്റീവ് നേച്ചർ അത് ഈ ക്ലബിനോടുള്ള സ്നേഹം കൊണ്ടുള്ള ഒരു സംഭവമാണ്. പിന്നെന്താണ് ആൾ പറയുന്നത്, ഞാൻ പിന്നെ വാക്ക് തരുന്നു, അതായത് ഞാൻ ഈ പിന്നെ റയൽ മാഡ്രിഡ് നല്ലതിന് വേണ്ടി ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുള്ളൂ. അതായത് ഞാൻ ഡേ 1 മുതൽ ചെയ്യുന്നൊരു കാര്യമാണ്, അത് ഇനിയും ചെയ്യുമെന്നുള്ളൊരു കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷം പിന്നെ പറയുന്നത്, പിന്നെ ട്വിറ്ററിലും സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്യുന്ന തരത്തിലുള്ള സംഭവം ഷാബി അലോൺസോയുടെ പേരോ അല്ലെങ്കിൽ മാനേജറിൻ്റെ പേരോ ആളുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ്, എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ മീഡിയകൾ ശ്രദ്ധിക്കുമല്ലോ, അത് വേറെ കാര്യം. അത് ഫുട്ബോൾ ലോകത്ത് മാത്രമല്ല എല്ലായിടത്തും നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ ആളുടെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കാരണം നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് ആൾ അവിടെ കോൺട്രാക്റ്റ് ഉടനെ പുതിയത് പെൻ ചെയ്യുന്ന തരത്തിലുള്ള വാർത്തയൊക്കെ ആയിരുന്നു. പക്ഷേ 2027 ചങ്ങാടെ നിലവിലത്തെ കോൺട്രാക്റ്റ് പിന്നെ തീരാൻ പോകുന്നത്. പക്ഷേ ഒരു പുതിയ കോൺട്രാക്റ്റിനെ കുറിച്ച് ഇപ്പോൾ റീസെൻ്റായിട്ടൊന്നും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ആ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടു ഉള്ള സാഹചര്യത്തിൽ ചങ്ങായി പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഇവിടുന്ന് പോകണമെന്ന രീതിയിലൊക്കെ പറഞ്ഞല്ലോ. എന്തായാലും അതൊക്കെ ഭയങ്കരമായിട്ട് കത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ്. പിന്നെ അലോൺസോ ഇതൊക്കെ അത്ര വലിയൊരു കാര്യമായിട്ട് കണക്കാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആളൊരു പ്ലെയർ കൂടിയായിട്ടുള്ള ഒരു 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 അസാധ്യ പ്ലെയർ കൂടിയായിട്ടുള്ള ഒരു ചങ്ങായി ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ ഇമോഷൻസിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും ഇതാണ് പലതരത്തിലുള്ള റൂമറുകൾ വേറെയൊക്കെ കേൾക്കുന്നത്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നെ നമ്മൾ ആഴ്സണലിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി കരബാ കപ്പ് ഫിക്സ്ചറുകളുണ്ട്. അപ്പോൾ അതിൽ പിന്നെ ആഴ്സണൽ നേരിടാൻ പോകുന്നത് ബ്രൈറ്റനെതിരെയാണ് എമിറേറ്റ്സിൽ. ലിവർപൂളിൻ്റെ ഫിക്സ്ചർ ക്രിസ്റ്റൽ പാലസിനെതിരെയാണ് ആൻഫീൽഡിൽ, ടഫ് ഫിക്സ്ചറാണത്. ചെൽസിയുടെ ഫിക്സ്ചർ വൂൾസിനെതിരെയാണ്. വൂൾസ് അത്ര നല്ല ഫോമിലല്ല, പക്ഷേ കരബാ കപ്പിൽ അവർ നല്ല ഫോമിലാണ്. പക്ഷേ പ്രീമിയർ ലീഗിൽ അവർ ദുരന്തം ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആകെ രണ്ടേ രണ്ട് പോയിന്റ്സ് മാത്രമേ സോഫാർ ലീഗിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ടീമിനെതിരെയാണ് എന്തായാലും ജയിച്ചേ പറ്റുള്ളൂ ചെൽസിനെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് സണ്ടർലാൻഡിനെതിരെ പരാജയപ്പെട്ട ഒരു സാധ്യത. അപ്പോൾ കരബാ കപ്പിൽ ഇത്തരത്തിലുള്ള കപ്പ് ഫിക്സറുകളിൽ മുമ്പോട്ട് പോയേ പറ്റുള്ളൂ മരസ്കനെ സംബന്ധിച്ചിടത്തോളം, ചെൽസിനെ സംബന്ധിച്ചിടത്തോളം. ന്യൂകാസിൽ യുണൈറ്റഡ് സ്പേഴ്സ് മത്സരമുണ്ട്, അതൊരു ഇൻട്രസ്റ്റിംഗ് ഫിക്സർ ആയിരിക്കും. അതൊരു ഈ കരബാ കപ്പ് ഫിക്സറുകളെല്ലാം നോക്കി കഴിഞ്ഞാൽ അതാണ് ഒരു ത്രില്ലിംഗ് ഫിക്സറായിട്ട് എനിക്ക് തോന്നുന്നത്. അത് സെൻറ്റ് ജെയിംസ് പാർക്കിലാണ്. പിന്നെ ഇന്നലെ ഫുള്ളമിൻ്റെ മത്സരം ഉണ്ടായിരുന്നു, വിക്കോമിനെതിരായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രസമുള്ളൊരു മത്സരമായിരുന്നു. അത് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തി. പിന്നെ ഗോൾ കീപ്പർമാർ കുറേ സേവുകളൊക്കെ നടത്തി. ഒടുവിൽ അത് ഫുള്ളം ജയിച്ച് കയറുന്ന തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നെ നമ്മൾ ആഴ്സണലിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആഴ്സണലാണിപ്പോൾ ടേബിളിൻ്റെ തലപ്പത്തിരിക്കുന്നത് അല്ലേ. പ്രീമിയർ ലീഗിൻ്റെ ടേബിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആഴ്സണൽ തലപ്പത്തിരിക്കുന്നു, പക്ഷേ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ചെറീസാണ്. ഇരയോളയുടെ ബോൺമൗത്ത് 18 പോയിൻറ്റ്സുമായിട്ട്, ഒന്നാം സ്ഥാനത്ത് ആഴ്സണൽ 22 പോയിൻറ്റ്സുമായിട്ട്. ഇതിൽ തന്നെ നമ്മൾ ഇരയോളയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം എത്ര പേരെ ചെങ്ങായിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഫസ്റ്റ് ടീം പ്ലെയേഴ്സിനെ ഈ ഒരു കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ, ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ. ആ ഡിഫൻസ് മൊത്തത്തിൽ ഡിസ്മാൻഡിൽ ചെയ്യപ്പെട്ടു അല്ലേ? ഹൗസൻ, സബാനി, കെർക്കസ് ഇങ്ങനെയുള്ളവരൊക്കെ പോയിട്ടുള്ള ഒരു സാഹചര്യത്തിലും, അതുപോലെ ഫോർവേഡ് ലൈനിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഔട്ടാരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ബ്രെൻഫോർഡിലേക്ക് പോയിട്ട് അവിടെ ചങ്ങായി നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും തൻ്റെ ആ ഒരു കോച്ചിങ്ങിൻ്റെ മികവിൽ ചെറീസിൻ്റെ മാനേജറായിട്ടുള്ള ആന്തോണി റിയോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി എന്ന് പറഞ്ഞാൽ ഒരു അസാധ്യ പണിയാണത്. അവർ പിന്നെ ഈ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനുള്ള സാധ്യത കുറവാണ് ഈ ഒരു സീസൺ കഴിയുമ്പോൾ. സീസൺ തുടങ്ങിയിട്ടുള്ളൂ, 9 മത്സരങ്ങളെ ആയിട്ടുള്ളൂ അല്ലേ, 25% കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ തന്നെ അവർക്ക് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അത് കോച്ചിങ്ങിൻ്റെ മികവാണ്. ഷെമന്യൊക്കെ അസാധ്യ ഫുട്ബോളാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോച്ചിങ്ങിനാണ് അവിടെ കിട്ടിക്കൊണ്ടത്. മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് തോമസ് ഫ്രാങ്കിൻ്റെ സ്പേഴ്സാണ്. സ്പേഴ്സിന് 17 പോയിൻറ്റ്സാണ്, 9 മത്സരങ്ങളാണ്. ചങ്ങായി നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സ്പേഴ്സ് എവിടെയാണ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ സീസണിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അഞ്ച് ഡിഗ്രിയിൽ അവർ ട്രോഫി വിൻ ചെയ്തു. പക്ഷേ സീസണിൽ അവർ പ്രീമിയർ ലീഗിൽ അവർ ദുരന്തമായിരുന്നു. നാലാം സ്ഥാനത്തിരിക്കുന്നത് ന്യൂലി പ്രൊമോട്ടഡ് സൈഡായിട്ടുള്ള സണ്ടർലാൻഡാണ്. സണ്ടർലാൻഡിനും 17 പോയിൻറ്റ്സാണുള്ളത്. അപ്പോൾ ഇത് ആ ടോപ്പ് ഫോർ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസകരമായിട്ടുള്ള സംഭവങ്ങളാണ് അല്ലേ. സണ്ടർലാൻഡ് നമുക്കറിയാം പ്ലേ ഓഫിൻ്റെ ഫൈനലിൽ പ്ലേ ഓഫ് കളിച്ചിട്ടാണ് അവർ പ്രീമിയർ ലീഗിലേക്ക് എത്തുന്നത്, റെജിസ് ലെബറിസ് എന്ന് പറയുന്ന ഫ്രഞ്ച് മാനേജറിൻ്റെ കീഴിൽ. അപ്പോൾ അങ്ങനെ വന്ന സൈഡ്, പ്രൊമോട്ട് ചെയ്യപ്പെട്ട സൈഡ് അവർ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തു. അതിൽ തന്നെ അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അപ്പോൾ റെയ്നിൽഡോനൊക്കെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് കൊണ്ടുവന്നതും ഷാക്കിനെ, ഗ്രാനിറ്റ് ഷാക്കിനെ കിട്ടിയാണ് അവരെ സംബന്ധിച്ചോളം അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈനിങ് എന്നുള്ള രീതിയിൽ പറയണം. പിന്നെ എൻസോ ലെഫേനൊക്കെ അവർ നേരത്തെ തന്നെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ചാമ്പ്യൻഷിപ്പിൽ ഇരിക്കുമ്പോൾ തന്നെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെയും കുറേ സൈനിങ്ങൾ, സദീഖിനെ പോലെയുള്ള പ്ലേയേഴ്സിനെ സൈൻ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ അവർ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നു. അപ്പോൾ അത് അവർക്ക് ഗുണം ചെയ്യുന്നു. ഒപ്പം ലെബ്രീസിൻ്റെ കോച്ചിങ്ങിൻ്റെ മികവും. അപ്പോൾ ഇത് ലെബ്രീസ് ഇപ്പോഴും പറയുന്നുണ്ട് അവരുടെ എയിം എന്ന് പറഞ്ഞാൽ 40 പോയിൻറ്റ്സ് ആണ്. അതായത് സർവൈവൽ തന്നെയാണ് അവരുടെ എയിം ഉള്ളത്, ബാക്കിയെല്ലാം ബോണസാണ്. ആ സർവൈവലിലേക്ക് വളരെ പെട്ടെന്ന് ചിലപ്പോൾ അവർ എത്താനുള്ള സാധ്യതയുണ്ട് ഈ രീതിയിൽ അവർ പോയി കഴിഞ്ഞാൽ. പക്ഷേ അഗെയിൻ ഞാൻ പറയാണ്, സീസൺ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ ഫാന്റാസ്റ്റിക് സ്റ്റാർട്ടാണ്, ഒരു പ്ലാൻ ഉണ്ട്. ഇപ്പോൾ ചെൽസിനൊക്കെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ഗെയിം പ്ലാൻ അവർക്ക് ഉണ്ടായിരുന്നു, അത് എക്സിക്യൂട്ട് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക്. അപ്പോൾ ഈ രീതിയിൽ ആണ് നമുക്ക് ആ ഒരു ടോപ്പ് ഫോർ കാണുന്നത്. അപ്പോൾ ഈ ടോപ്പ് ഫോർ കാണുമ്പോൾ ആഴ്സണൽ ഫാൻസിന് കൃത്യമായിട്ടും ഭയങ്കര ഒരു സുഖം കിട്ടുന്നുണ്ടാവും. കാരണം വെച്ചാൽ ഐഡിയലി അവർ ടൈറ്റിൽ റൈവൽസ് ആയിട്ട് ഈ സീസണിൽ കാണുന്ന രണ്ട് സൈഡുകൾ, ഒന്ന് മാൻ സിറ്റിയും ഒന്ന് ലിവർപൂളും ആയിരിക്കും. ബാക്കിയിപ്പോൾ സ്പേഴ്സ് ആണെങ്കിലും ചെൽസി ആണെങ്കിലും ഒന്നും ആ ഒരു ടൈറ്റിലേക്ക് എത്താനുള്ള സാധ്യതയില്ല എന്നുള്ളത് ആഴ്സണൽ ഫാൻസിന് മനസ്സിൽ ഉള്ളൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ ഐഡിയലി അവരുടെ റൈവൽസായിട്ട് കാണുന്ന മാൻ സിറ്റിയും ലിവർപൂളും എവിടെയാണ് ഇരിക്കുന്നത്? മാൻ സിറ്റി അഞ്ചാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, 16 പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ. ലിവർപൂൾ ഏഴാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, 15 പോയിൻറ്റ്സ്. അതായത് ആഴ്സണലുമായിട്ട് 6 പോയിൻറ്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് മാൻ സിറ്റി ഇരിക്കുന്നത്, 7 പോയിൻറ്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് ലിവർപൂൾ ഇരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ എന്താണ്, ഇതാണോ ആഴ്സണൽ സീസൺ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതല്ലെങ്കിൽ പിന്നെ ഏത് സീസൺ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. കാരണം നല്ല സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ഹെഡ് സ്റ്റാർട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ക്വാഡ് ഡെപ്ത് അടിപൊളിയാണ്. അവർ കുറച്ച് സീസണിലായിട്ട് നല്ല രീതിയിൽ പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിപ്പോൾ ഒരു നല്ലൊരു സ്ക്വാഡ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ സീസണിൽ അവർക്ക് ടൈറ്റിൽ അടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവരെ ടൈറ്റിൽ ഫേവറേറ്റ്സ് എന്നുള്ള ലേബൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് പലരും. അപ്പോൾ ഇനി അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇനി ഈ ഒരു എന്താണ് ഈ സീസൺ മുഴുവൻ ആ ഒരു പ്രഷർ കൂടിയുണ്ട്. ഒബ്വിയസ്ലി ആർട്ടറ്റയ്ക്ക് ഓൾറെഡി പ്രഷർ ഉണ്ട്. കാരണം വെച്ചാൽ ആർട്ടറ്റയെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ വലിയ തോതിലുള്ള എക്സ്ക്യൂസ് പറയാനുള്ള സാഹചര്യം ഇല്ലാന്ന് നമുക്ക് എല്ലാവർക്കും വരുന്നതാണ്. കാരണം വെച്ചാൽ ആ രീതിയിലുള്ള സൈനിങ്ങുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു, ആ രീതിയിലുള്ള അഡീഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു, എന്താണോ മിസ്സിങ് സംഭവങ്ങളായിരുന്നു അതൊക്കെ ചങ്ങായി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എബരച്ചി എസേനെ കൂടി സൈൻ ചെയ്താണ് ഒരു ഒരു മാസ്റ്റർ സ്ട്രോക്ക് ആയിട്ടുണ്ടായിരുന്നു ഓൾറെഡി. പിന്നെ വിക്ടർ യോക്കരഷിനെ ആ ഒരു നമ്പർ 9 സൈൻ ചെയ്യുന്നു. അതേപോലെ തന്നെ മധൂക്കിനെ പോലത്തെ പ്ലെയറിനെ സൈൻ ചെയ്യുന്നു. മധൂക്കെ പിന്നെ ഇഞ്ചേർഡ് ആയിട്ടിരിക്കുകയാണ്, പക്ഷേ സ്റ്റിൽ അത്തരത്തിൽ എവിടേക്കാണോ ഹോൾ ഉണ്ടായിരുന്നത് അതൊക്കെ അടയ്ക്കാനുള്ള ശ്രമം കൃത്യമായിട്ട് അവർ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ആർട്ടറ്റയുടെ മേൽ എന്താണ് പ്രഷർ ഉണ്ടായിരുന്നു ഡെലിവറി ചെയ്യാനായിട്ട്. ഒരു ട്രോഫിയെങ്കിലും ഡെലിവറി ചെയ്യണം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല, ഒരു മേജർ ട്രോഫി. അപ്പോൾ ടൈറ്റിൽ അടിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ഉദ്ദേശം. 2004-ന് ശേഷം 2004-ലാണ് അവസാനമായിട്ട് പ്രീമിയർ ലീഗ് ടൈറ്റിൽ Arsenal അടിച്ചിട്ടുള്ളത്. 2020-ലാണ് അവസാനമായിട്ട് അവർ ഒരു മേജർ ടൈറ്റിൽ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ട്രോഫി വരൾച്ച അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാന ഉദ്ദേശമായിട്ട് നിലകൊള്ളുന്നത്. അവരെ സംബന്ധിച്ചോളം അവരെ ഇപ്പോൾ എല്ലാവരും ടൈറ്റിൽ ഫേവറേറ്റ്സ് ആയിട്ട് ലേബൽ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അവർക്കെതിരെ ഗോൾ അടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഡിഫൻസ് അതൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ആർട്ടറ്റയുടെ ടീമിൻ്റെ defending ability, off the ball structure, അവർക്കെതിരെ ഷോട്ട് ഓൺ ടാർഗറ്റ് അടിക്കുന്നത് പോലും ബുദ്ധിമുട്ടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് അഗെയിൻ ഞാൻ വീണ്ടും വീണ്ടും അടിവരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ അത് പറയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പല സീസണുകളിലും മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട് ആഴ്സണൽ നല്ല രീതിയിൽ തുടങ്ങിയിട്ട് പിന്നീട് താഴോട്ട് ഇറങ്ങി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ അവർക്ക് സ്ക്വാഡ് ഡെപ്ത് ഉണ്ട്. ഇത്തവണ അവർ രണ്ടും കൽപ്പിച്ചിട്ടാണോ എന്നുള്ളത് നമ്മൾ വഴിയേ അറിയുള്ളൂ. ഹെഡ് സ്റ്റാർട്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരുടെ ആ ഒരു ഓർഗനൈസേഷൻ ഫാന്റാസ്റ്റിക്കാണ്. ഒപ്പം എന്താണ് അവർക്ക് ആ ഒരു എക്സ് ഫാക്ടർ കൂടി ഉണ്ട് അറ്റാക്കിലൊക്കെ എന്നുള്ളതാണ്. അപ്പോൾ ബുക്കായോ സാക്ക അവരുടെ ടാലിസ്മാനിക് ഫിഗറാണ്. പിന്നെ എബെറെച്ചി എസേനെ അവർ സൈൻ ചെയ്യുന്നു. മാർട്ടിനെല്ലി ഈ ഗെയിം സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി, കാരണം കോമ്പറ്റീഷൻ വന്നു, ചെങ്ങായി സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നു. ട്രൊസാർഡ് സ്ക്വാഡ് പ്ലെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വിക്ടർ യോക്കരഷിനെ കൊണ്ടുവരുന്നു, യോക്കരഷിനെ ഡെലിവറി ചെയ്ത് പറ്റുള്ളൂ. യോക്കരഷിൻ്റെ ആ ഒരു പ്രസൻസ് ബാക്കിയുള്ളവരെ ഫ്രീ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഞാൻ മുമ്പ് സംസാരിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാരണം വിങ്ങർമാർക്ക് പലപ്പോഴായിട്ട് 1v1 situation എങ്ങനെ കിട്ടുന്നു എന്നുള്ള ചോദ്യം വരുമ്പോൾ വിക്ടർ യോക്കരഷിനെ ആളുകൾ ഡിഫൻഡർമാർ അദ്ദേഹത്തിലേക്ക് അട്രാക്ട് ചെയ്ത് പോകുമ്പോൾ ബാക്കിയുള്ളവർക്ക് സ്പേസ് ഫ്രീ ആയി കിട്ടുകയാണ്. അത് മുമ്പ് സംഭവിക്കാത്തൊരു കാര്യമായിരുന്നു ആഴ്സണലിൽ. കാരണം എന്ന് വെച്ചാൽ ബുക്കായോ സാക്കയൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സാക്കയ്ക്ക് കുറേ 1v1 opportunities കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. അതേപോലെ തന്നെ ഈ സീസൺ തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, ആഴ്സണൽ കുറച്ചുകൂടെ ബ്രേവ് ആകണം എന്നുള്ളത്. ആ ബ്രേവ് അപ്രോച്ച് നമുക്ക് പിന്നീട് ആർട്ടയുടെ ഭാഗത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് മിഡ്ഫീൽഡിൽ ചങ്ങായി മെറീനോ, ഡെക്ലൻ റൈസ്, സുബിമെൻഡി ആ രീതിയിലുള്ള ഒരു അപ്രോച്ചിൽ നിന്ന് എബെറെച്ചി എസേനെ ആ മിഡ്ഫീൽഡിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു. മാർട്ടിൻ ഒഡിഗാർഡിന് ഇഞ്ചുറി പറ്റി കൂടിയിട്ട് എബെറെച്ചി എസേനെ ആ ഒരു ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ആർട്ടറ്റ പരിപാടി തുടങ്ങുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു 10 റോൾ അദ്ദേഹത്തിനെ കളിപ്പിക്കുന്നു. അതൊരു എക്സ്ട്രാ ബൈറ്റ്, എക്സ്ട്രാ അറ്റാക്കിങ് സാധനം അവർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ക്രിസ്റ്റൽ പാലസ് എന്നുള്ള മത്സരം ടഫ് ഫിക്ചറായിരുന്നു എമിറേറ്റ്സ് നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ നമ്മൾ കണ്ടെന്ന് വെച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ കഴിഞ്ഞ സീസണൊക്കെ ആയിരുന്നെങ്കിൽ, കഴിഞ്ഞ സീസൺ ഇതേ ഫിക്ചർ 2-2 എന്നുള്ള സ്കോർ ലൈനാണ് അവസാനിച്ചതെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മയുള്ളത്. ഇത്തവണ അവർക്കത് വിജയിക്കാൻ സാധിക്കുന്നു. ഇത് ചിലപ്പോൾ കഴിഞ്ഞ സീസണാണ് ഈ മത്സരം കളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ അവർ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ സമനില അവസാനിക്കുകയോ ചെയ്തേനെ. കാരണം ആ രീതിയിൽ നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടാണ് ക്രിസ്റ്റൽ പാലസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ സംബന്ധിച്ചോളം മത്സരത്തിലെ ഫസ്റ്റ് ഷോട്ട് തന്നെ അവർ അൺലീഷ് ചെയ്യുന്നത് 30 മിനിറ്റ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിലാണ്. പക്ഷേ അവർക്ക് നല്ല രീതിയിൽ കളിക്കാതെയും ജയിക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് അവർ നീങ്ങിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അവരുടെ ഒരു പ്രധാന ആയുധം സെറ്റ് പീസ് തന്നെയാണ്. ഈ ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള മത്സരത്തിലും സെറ്റ് പീസിൽ തന്നെയാണ് അവർ ഗോളടിച്ചത്. അപ്പോൾ ഈ സീസൺ തുടങ്ങിയിട്ട് ഇപ്പോൾ 11 ഗോളുകളായി അവർ സെറ്റ് പീസിൽ അടിക്കുന്നു. അതായത് യൂറോപ്പിൽ മറ്റൊരു ബിഗ് ഫൈവ് ലീഗിലെ ടീമിനും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സംഭവമാണത്. 11 ഗോളുകൾ അവർ സെറ്റ് പീസിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സെറ്റ് പീസ് FC എന്നുള്ള രീതിയിൽ അത് അവരെ ലേബൽ ചെയ്യാൻ ആളുകൾ ശ്രമിക്കുന്നു. പക്ഷേ അവർ അതിൽ ഉസ്താദുമാരാണ്. അവരെ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നമാണ്. അവർ ആ ഒരു സംഭവത്തിലൂടെ ഗോളടിക്കുന്നു, ആ ഒരു സംഭവത്തിലൂടെ മത്സരങ്ങൾ ജയിക്കുന്നു പറഞ്ഞാൽ അത് അവരുടെ കഴിവാണ്. അതിനെ അംഗീകരിക്കുന്നതിന് പകരം അതിൽ കളിയാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളും ചെയ്തോ, അത്രയും നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം അവർ അതിൽ ഉസ്താദുമാരായിട്ടുണ്ട്, അവരതിൻ്റെ മാക്സിമം എടുക്കുന്നുണ്ട്. കളി ജയിക്കുക എന്നുള്ളൊരു സംഭവമല്ലേ, അത് പല രീതിയിൽ ജയിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ സെറ്റ് പീസുകളിൽ നിന്ന് ഒരു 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 സംഭവം അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ which is fantastic, fantastic സംഭവമാണ്. മാത്രമല്ല ക്രിസ്റ്റൽ പാലസിനെതിരെ ആരാണ് ഗോളടിച്ചത്? എവിടെയൊക്കെയോ ആരോ എഴുതി വെച്ച പോലത്തെ ഒരു സംഭവം നടന്നു. എബെറെച്ചി എസെയാണ് ഗോളടിക്കുന്നത്. What a strike man, what a goal that was. പക്ഷേ ഡെക്ലൻ റൈസിൻ്റെ ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു, ഗബ്രിയേൽ അത് ഹെഡ് ചെയ്യുന്നു. ആ ഒരു എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് എബെറെച്ചി എസയിലേക്ക് എത്തുമ്പോൾ ക്രിസ്റ്റൽ പാലസിൻ്റെ പ്ലെയർ അദ്ദേഹത്തെ ചാർജ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ആളൊരു ഫാന്റാസ്റ്റിക് ആക്രോബാറ്റിക് സ്ട്രൈക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതായത് Arsenal എന്ന് പറയുന്ന തൻ്റെ ബോയ്ഹുഡ് ക്ലബിൽ നിന്ന് എന്താണ് കളിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ആളെ അവിടെ നിന്ന് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു Arsenal. അങ്ങനെ ചങ്ങായി അവിടെ ഇവിടെയൊക്കെ അലഞ്ഞിട്ട് ഒടുവിൽ ക്രിസ്റ്റൽ പാലസിലേക്ക് എത്തിയിട്ട് ക്രിസ്റ്റൽ പാലസിലാണ് ആൾ ശരിക്കും ആളുടെ കഴിവ് ആളുകളുടെ മുമ്പിൽ തെളിയിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ആഴ്സണലിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള അവസരം കിട്ടുന്നു. ആ വിൻഡോയിൽ ലേറ്റായിട്ട് നടത്തിയിട്ടുള്ള ഒരു സൈനിങ് ആണ്. സ്പേഴ്സിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് Arsenal ജമ്പ് ചെയ്ത് വന്നിട്ട് ഈ ഒരു സൈനിങ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ്, ഒരു മാസ്റ്റർ സ്ട്രോക്കായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെയുള്ള എബെറെച്ചി എസെ തന്റെ ആഴ്സണലിന്റെ കുപ്പായത്തിലെ പ്രീമിയർ ലീഗിൽ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് തന്റെ ഫോമർ ക്ലബ്ബായിട്ടുള്ള ക്രിസ്റ്റൽ പാലസിനെതിരെയായിരുന്നു. വലിയ തോതിലൊന്നും ചങ്ങായി സെലിബ്രേറ്റ് ചെയ്തില്ല, കാരണം മാസീവ് റെസ്പെക്റ്റ് ഉണ്ട് ക്രിസ്റ്റൽ പാലസിനോട് എബെറെച്ചി എസെക്ക്. പക്ഷേ ആകാശത്തേക്ക് കൈ ഉയർത്തിക്കൊണ്ടുള്ള ചങ്ങായിയുടെ സെലിബ്രേഷൻ വാസ് ബ്രില്യൻറ്റ്. അപ്പോൾ ആ രീതിയിൽ ഞാൻ പറഞ്ഞ പോലെ ആരോ എവിടെയോ എഴുതി വെച്ച പോലത്തെ ഒരു സംഭവമാണ് ആ മത്സരത്തിൽ നടന്നത്. ആ ഒരു ഗോൾ, ആ ഒരൊറ്റ ഗോൾ മതിയായി ആ സംബന്ധിച്ചോളം മത്സരം ജയിച്ച് കയറാനായിട്ട്. മത്സരത്തിലെ എന്താണ് ഫസ്റ്റ് ഷോട്ട് ഓൺ ടാർഗറ്റാണെന്ന് തോന്നുന്നു അത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ആ സംബന്ധിച്ചിടത്തോളം 9-9 അറ്റംപ്റ്റുകളെ Arsenal മത്സരത്തിൽ നടത്തിയിട്ടുള്ളൂ. 5 അറ്റംപ്റ്റുകൾ ക്രിസ്റ്റൽ പാലസ് സംബന്ധിച്ചിടത്തോളം. മറ്റേറ്റ നല്ല രീതിയിൽ ഇടങ്ങറാക്കുന്നുണ്ടായിരുന്നു ആഴ്സണലിനെ, അതുപോലെ തന്നെ ഇസ്മായിൽ സാറ്. പക്ഷേ എന്താണ്, Arsenal മത്സരം വിജയിക്കുന്നു. സെക്കൻഡ് ഹാഫിലും അവർക്ക് മറ്റൊരു സെറ്റ് പീസിൽ നിന്ന് എന്താണ് ഒരു ചാൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഗബ്രിയലിന്റെ അറ്റംപ്റ്റ് ആയിരുന്നു തോന്നുന്നു, പോസ്റ്റിൽ തട്ടിയിട്ടുണ്ടായിരുന്നു, ബാറിൽ തട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന്റെ ഭാഗമായിട്ടൊന്ന് രണ്ട് റീബൗണ്ടിലുള്ള ഷോട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നു. പക്ഷേ ഇതാ പറഞ്ഞു വരുന്നത്, ആ സംബന്ധിച്ചിടത്തോളം അവർ അത്ര ടോപ്പായിട്ട് കളിക്കാണ്ടേ അവർക്ക് ജയിക്കാൻ സാധിക്കുന്നുണ്ട്, അതും സെറ്റ് പീസിലൂടെ. ഇത് എത്ര നാൾ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും കണ്ടറിയണം. പക്ഷെ അവർക്ക് ഒരു ഹെഡ് സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ട്, അതൊരു ചെറിയ കാര്യമല്ല. 13 മത്സരങ്ങൾ ഓൾ കോമ്പറ്റീഷനിൽ അവർ കളിച്ചു സോഫാർ. അവരിതുവരെ കൺസീഡ് ചെയ്തിട്ടുള്ള ഗോളുകളുടെ എണ്ണം എത്രയാണെന്നറിയോ? 3-3 ഗോളുകൾ, വെറും 3 ഗോളുകൾ. അപ്പോൾ അതാ പറഞ്ഞത്, അവർക്കെതിരെ ഷോർട്ട് ഓൺ ടാർഗറ്റ് പോലും അടിക്കാൻ ബുദ്ധിമുട്ടാണ് ടീമുകൾ. പിന്നെ എങ്ങനെ ഗോൾ അടിക്കുന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുമോ? ഈ മത്സരത്തിൽ തന്നെ സലീബയ്ക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. മൊസ്കേര വരുന്നു. മൊസ്കേര ഒരു ഫാന്റാസ്റ്റിക് റിക്രൂട്ട്മെൻറ്റാണ്. മൊസ്കേര നല്ല രീതിയിൽ കളിക്കുന്നു. ഡെക്ലൻ റൈസിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡെക്ലൻ റൈസ് അവൈലബിൾ ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സലീബ ഈ മത്സരത്തിൽ ഉണ്ടായിരിക്കില്ല എന്ന രീതിയിലുള്ളൊരു സൂചനയാണ് ആർട്ടേറ്റ പറഞ്ഞത്. പക്ഷേ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മാർട്ടിനെലിയും ഈ മിഡ് വീക്ക് മത്സരത്തിൽ ഉണ്ടായിരിക്കില്ല, പക്ഷേ മാർട്ടിനെലിയും ചെറിയ നോക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പക്ഷേ ആൾ തിരിച്ചു വരും. സാക്ക പിന്നെ അസുഖമായിരുന്നു ചങ്ങായിക്ക്, പക്ഷേ സ്റ്റിൽ കഴിഞ്ഞ മത്സരത്തിൽ ചങ്ങായി കളിച്ചു, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. പക്ഷേ മത്സരം പുരോഗമിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഫറ്റീഗും കാര്യങ്ങളും നമുക്ക് കാണുന്നുണ്ടായിരുന്നു. ഇനി ആർട്ടേറ്റ ചെയ്യണമെന്ന് വെച്ചാൽ കൃത്യമായിട്ടും റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും ഇവരൊക്കെ, കൂടുതൽ ഇഞ്ചുറി പ്രശ്നങ്ങളിലേക്ക് എത്താതിരിക്കുക. കാരണം ആ ഡിഫൻസിൽ ഗബ്രിയേലിനോ സലീബയ്ക്കോ ഇഞ്ചുറി പറ്റുമ്പോൾ അതൊരു പ്രശ്നമാകും. ശരിയാണ്, മസ്കേര ഉണ്ട്, പക്ഷേ സ്റ്റിൽ ഗബ്രിയേലിന് ഇഞ്ചുറി പറ്റി കഴിഞ്ഞാൽ അതിന്റെ കാര്യമായിട്ടുള്ള ഒരു പ്രശ്നം അവർ നേരിടേണ്ടി വരും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കും. പക്ഷേ still overall structure of the ball structure is absolutely fantastic. ടിമ്പറിനോട് സംസാരിക്കണം. 8 on 10 performance എല്ലാ മത്സരങ്ങളിലും കൺസിസ്റ്റൻ്റായിട്ട് ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചങ്ങായിയാണ്. ഡിഫെൻസീവ്ലി സോളിഡാണ്, അറ്റാക്കിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ടിമ്പറിനെ കുറിച്ച് സംസാരിക്കണം. അതായത് പ്രീമിയർ ലീഗിലെ ഏറ്റവും മികച്ച റൈറ്റ് ബാക്കുകൾ ആരും ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ടിമ്പറിന്റെ പേരുകൂടി ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. ആ രീതിയിലാണ് കളിക്കുന്നത്. അതുപോലെ റിക്കാർഡോ കലിഫിയിലേക്കും ചെറിയ തോതിൽ നോക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഒന്നും ഇഞ്ചുറീസ്, ഈ പറഞ്ഞവരുടെ ഒന്നും ഇഞ്ചുറീസ് വലിയ പ്രശ്നമല്ല എന്നുള്ളതാണ്. ഡെക്ലൻ റൈസിനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവൈലബിൾ ആണ് ഈ മത്സരത്തിൽ എന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇതാണ് ആ സംബന്ധിച്ചോളം വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ് ക്രിസ്റ്റൽ പാലസിന്. ക്രിസ്റ്റൽ പാലസ് എളുപ്പമുള്ള സൈഡല്ല, ഒലിവർ ഗ്ലാസിന്റെ സൈഡ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ വെരി വെൽ കോച്ച്ഡ് ആയിട്ടുള്ള ഒരു സോളിഡ് യൂണിറ്റ് ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ് അല്ലേ. അപ്പോൾ അതാണ്. അപ്പോൾ ആ സംബന്ധിച്ചിടത്തോളം പിന്നെ ലിവർപൂൾ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാണ്, അത് അവർക്ക് ഗുണകരമായി. അതേപോലെ തന്നെ മാൻ സിറ്റി പരാജയപ്പെട്ടു. മാൻ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ബോഗി ടീമാണ് ഈ ആസ്റ്റൺ വില്ല എന്ന് പറഞ്ഞാൽ. അതായത് ഉനായ് എമറിക്ക് അറിയാം എങ്ങനെയാണ് പെപ്പിൻ്റെ ടീമിനെ തോൽപ്പിക്കേണ്ടതെന്നുള്ളത്. തുടർച്ചയായി 3 സീസണുകളിൽ ഇപ്പോൾ വില്ല പാർക്കിലേക്ക് പോയിട്ട് മാൻ സിറ്റി പരാജയപ്പെടുകയാണ്. 1-0 എന്നുള്ള സ്കോർ ലൈനാണ് അവർ പരാജയപ്പെട്ടത്. അപ്പോൾ അതിൽ മാറ്റി ക്യാഷ് ആണ് ഒരു ഫാൻറ്റാസ്റ്റിക് സ്ട്രൈക്ക് ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു സെറ്റ് പീസിനൊടുവിലാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോങ് ത്രോയിൻ തിരിച്ചു വരുന്നു, സെറ്റ് പീസ് കാര്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ അത് എന്താണ് ഫുട്ബോളിൻ്റെ ഭംഗി പോകുന്നു എന്നുള്ള തരത്തിൽ ഒരു കൂട്ടം ആളുകൾ പറയുന്നു. പക്ഷേ ഇത് പ്രോപ്പർ ബാർക്ലേസ് ഫുട്ബോൾ തിരിച്ചു വന്നിരിക്കുകയാണ് പ്രീമിയർ ലീഗിൽ എന്നുള്ള രീതിയിൽ മറ്റ് ആളുകൾ ചർച്ച ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചോളം പല രീതിയിൽ ഫുട്ബോൾ കളിക്കാം, ഇതൊക്കെ എന്താണ് എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കൂട്ടുന്ന തരത്തിലുള്ള സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇന്നൊരു ശൈലി മാത്രം കളിച്ചാൽ അത് സുന്ദരമാകുമോ എന്നുള്ള രീതിയിലുള്ള വർത്തമാനം അതൊന്നും എനിക്കത്ര, എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വേറെ രീതിയിൽ തോന്നുന്നുണ്ടായിരിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള ടെക്നിക്കലും ടാക്ടിക്സുകളൊക്കെ യൂസ് ചെയ്യുന്നത് ചെറിയ ടീമുകൾക്കും വലിയ ടീമുകൾക്കെതിരെ എന്താണ് പിന്നെ വിജയസാധ്യത കൂട്ടുന്ന തരത്തിലുള്ള സംഭവമാണ് അല്ലേ. സെറ്റ് പീസുകളൊക്കെ ആ രീതിയിൽ ഈ ഈവൻ മിഡ് ടേബിൾ ടീമുകൾക്കൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ബാക്കിയുള്ള ടീമുകൾക്കെതിരെ ഈ ടെക്നീഷ്യന്മാരെ വെച്ച് മാത്രം കളിക്കുന്ന ടീമുകൾക്കെതിരെ യൂസ് ചെയ്യാൻ പറ്റും. എന്തായാലും ആ രീതിയിൽ ഇപ്പോൾ ഈ സംഭവങ്ങൾക്കെതിരെ എങ്ങനെയാണ് ഈ ടീമുകൾ അഡാപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ലോങ് ത്രോയിങ്ങുകൾക്കെതിരെ, സെറ്റ് പീസുകൾക്കെതിരെ എങ്ങനെ അഡാപ്റ്റ് ചെയ്യും, അത് കണ്ടറിയേണ്ട തരത്തിലാണ്. അപ്പോൾ സൊല്യൂഷൻ കണ്ടെത്തിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇപ്പോൾ ഈ മാൻ സിറ്റിക്കെതിരെയൊക്കെ Man City brand of football കളിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെപ്പ് വന്ന സ്ഥലത്തിൽ പെപ്പിൻ്റെ അതേ രീതിയിലുള്ള ശൈലി കളിച്ച് കഴിഞ്ഞാൽ പെപ്പിൻ്റെ ടീം തൂത്തുവാരിപ്പോവും, പണ്ടാറയ്ക്ക് പോകും. അപ്പോൾ അതിന് വേറൊരു ശൈലി കളിക്കേണ്ടി വരും. അപ്പോൾ എന്നാലും ഉനായ് എമറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാൻറ്റാസ്റ്റിക് ടാക്ടീഷ്യനാണ്. ആസ്റ്റൺ വില്ല നല്ല രീതിയിലല്ല ഈ സീസൺ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആസ്റ്റൺ വില്ലയുടെ സ്ഥിതി നോക്കി അവർ 8ാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. അവർ തുടർച്ചയായി 4 മത്സരങ്ങൾ വിജയിച്ചു പ്രീമിയർ ലീഗിൽ. 15 പോയിൻറ്റ്സായി അവർക്ക്. അതായത് ചെൽസിക്കും മുകളിലാണ് ഇപ്പോൾ ആസ്റ്റൺ വില്ല ഇരിക്കുന്ന കാര്യം. ആസ്റ്റൺ വില്ല നല്ല രീതിയിലേ ആയിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതായത് അവരുടെ ഈ സീസണിലെ ആദ്യത്തെ 5 മത്സരങ്ങളിൽ അവരൊറ്റ മത്സരം പോലും വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവസാനത്തെ 4 മത്സരങ്ങളിൽ 4ലും വിജയിക്കുന്നു. അതിൽ മാൻ സിറ്റിനെ പരാജയപ്പെടുത്തുന്നു. ബ്യുണ്ടിയൊക്കെ നല്ല രീതിയിൽ തുടങ്ങിയത്. ബ്യുണ്ടിയൊക്കെ ഇഞ്ചുറി പറ്റിയത് വീണ്ടും ഒരു ബാഡ് ന്യൂസാണ് വില്ലേനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ പെപ് ഗാർഡിയോളയുടെ ചോയ്സ്, ലൈനപ്പ് ചോയ്സ് ക്വസ്റ്റനബിൾ ആയിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അത് ഹാലൻഡിൻ്റെ പുറകിൽ കളിച്ചിട്ടുണ്ടായിരുന്ന പ്ലെയേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അതായത് പിന്നെ ഹാർഡ് റണ്ണർമാർ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ്. അതായത് Savinho, Foden, Silva, Oscar Bobb ഇവരാണ് ഹാലൻഡിൻ്റെ പുറകിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ടിയാനി റേഞ്ചേഴ്സ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോൺസ് ആ ഒരു ഹൈബ്രിഡ് റോൾ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റോൺസ് ടിയാനി റേഞ്ചേഴ്സ് മിഡ്ഫീൽഡിനെയും ഔട്ട് പ്ലേ ചെയ്യാൻ പലപ്പോഴും ഫസ്റ്റ് ഹാഫിൽ ആസ്റ്റൺ വില്ലയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു, ബുള്ളി ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താണ് വില്ലിനെ സംബന്ധിച്ചോളം അവർക്ക് ആ ലീഡ് കിട്ടി. പിന്നെ വില്ലയ്ക്കെതിരെ ഒരുപാട് ചാൻസിൽ മാൻ സിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് പെപ്പ് മത്സരത്തിന് ശേഷം പറഞ്ഞത്. നമ്മൾ ക്ലിനിക്കലല്ലാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് എന്താണ് ചാൻസിൽ ക്രിയേറ്റ് ചെയ്യുന്നതായിരുന്നു, പക്ഷേ ക്ലിനിക്കലാകാത്തതിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. പക്ഷേ ഇനഫ് ചാൻസുകൾ മാൻ സിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടില്ല, അതാണ് യാഥാർത്ഥ്യമുള്ള സംഭവം. അത്ര ടോപ്പ് ഗെയിമും ആയിരുന്നില്ല അത്. അപ്പോൾ എന്താണ് 70 മിനിറ്റ് ആകുമ്പോൾ കമ്പൈൻഡ് XG 0.85 എങ്ങാനായിരുന്നു 70 മിനിറ്റ് ആകുമ്പോൾ. ആസ്റ്റൺ വില്ലയേക്കാൾ കൂടുതൽ ഷോട്ടുകളും കാര്യങ്ങളൊക്കെ പിന്നെ മാൻ സിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. മത്സരം കഴിയുമ്പോൾ 18 അറ്റംപ്റ്റുകൾ എങ്ങാനും മാൻ സിറ്റി നടത്തിയിട്ടുണ്ട്, 9 എങ്ങാനും മാത്രമേ ആസ്റ്റൺ വില്ല നടത്തിയിട്ടുള്ളൂ. പക്ഷേ എന്താണ് ആസ്റ്റൺ വില്ല ഡാമേജ് ഫസ്റ്റ് ഹാഫിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ മാൻ സിറ്റി ഇമ്പ്രൂവ് ആയി, പക്ഷേ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഡാമേജ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു ആസ്റ്റൺ വില്ല എന്നുള്ള കാര്യം ഓർക്കണം. ആ മിഡ്ഫീൽഡിൽ മഗ്ഗിനൊക്കെ ഫാന്റാസ്റ്റിക് പെർഫോമൻസ് പുൾ ഓഫ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഉനായ് എമറിയുടെ ടീമിൻ്റെ യൂഷ്വലി കാണുന്ന തരത്തിലുള്ള ഒരു വലിയ ഹൈലൈന് പകരം കുറച്ചൊന്ന് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെങ്ങായുടെ ലൈന്. പിന്നെ സെക്കൻഡ് ഹാഫിൽ മാൻ സിറ്റി ത്രട്ടൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു സിനാരിയോയിൽ ഗോൾ ലൈൻ ക്ലിയറൻസ് ഒക്കെ പാവ ടോറസ് നടത്തിയിട്ടുണ്ടായിരുന്നു, നല്ല ബ്ലോക്ക് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക കുറച്ച് ഷോട്ടുകളുടെ ഒരു സീക്വൻസ് നടക്കുന്നുണ്ടായിരുന്നു മാൻ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എന്നാലും എമി മാർട്ടിൻസിനെ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യാനൊന്നും മാൻ സിറ്റിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതൊരു കൺസേൺ ആയിരിക്കും സിറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഒരു കൺസേൺ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സിറ്റിയും എന്താണ് ഡയറക്റ്റ് അപ്രോച്ചും കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്നത് നമുക്കറിയുന്നതാണ്. പക്ഷേ ആ ഒരു ഫസ്റ്റ് ഹാഫിലുള്ള മാൻ സിറ്റിയുടെ ചിലപ്പോൾ പെപ്പിൻ്റെ ടീമിൻ്റെ പ്രസ്സിങ്ങിൽ ചെങ്ങായിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് മത്സരത്തിന് ശേഷം പറയുന്നത്. അപ്പോൾ തന്നെ ആ ഫിസിക്കാലിറ്റിയും അഗ്രഷനൊക്കെ ആസ്റ്റൺ വില്ലയ്ക്കായിരുന്നു കൂടുതൽ. അതിനെതിരെ മാൻ സിറ്റിക്ക് അങ്ങോട്ട് വലിയ തോതിലുള്ള ഒരു ഒരു കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ബാക്കി നിൽക്കുന്നത്, Haaland ഗോൾ അടിച്ചിട്ടില്ലെങ്കിൽ ഹാളണ്ടിനെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സിറ്റിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. മാൻ സിറ്റി 17 പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചതിൽ 11 എണ്ണം അടിച്ചിട്ടുള്ളത് എർലിംഗ് എന്തിനൻ ഹാളണ്ടാണ്. അപ്പോൾ ഹാളണ്ടിനൊരു ബാഡ് ഡേ ഉണ്ടായി കഴിഞ്ഞാൽ, ഹാളണ്ടിനെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാൻ സിറ്റിക്ക് പിന്നെ ഗോള് എവിടെ നിന്ന് വരും എന്നുള്ളതാണ്. പെപ് ഗോർഡിയോള അത് തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ബാക്കിയുള്ളവരും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷേ അത് വരുന്നില്ല. അപ്പോൾ ഈ എനിക്ക് തോന്നുന്നു മർമൂഷൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും. വിങ്ങിൽ നിന്ന് കാര്യമായിട്ടുള്ള ഗോൾ വരുന്നില്ല. ഡോക്കു നല്ല രീതിയിലാണ് സീസണിൽ കളിച്ചിട്ടുള്ളത്, പക്ഷേ ഔട്ട്പുട്ട് ഇമ്പ്രൂവ് ആക്കേണ്ടതായിട്ടുണ്ട്. സവീന്യോയുടെ ഔട്ട്പുട്ട് ഇമ്പ്രൂവ് ആകണം, ഫോഡൻ്റെ ഔട്ട്പുട്ട് ഇമ്പ്രൂവ് ആകണം. ആ രീതിയിൽ ബാക്കിയുള്ളവർ ഗോൾ കോൺട്രിബ്യൂട്ട് ചെയ്യണം. ഈ മത്സരത്തിൽ ഹാളണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ ആസ്റ്റൺ വില്ലയുടെ ബോക്സിൽ ചെങ്ങായി ടച്ച് നടത്തിയതിനേക്കാളും കൂടുതൽ ടച്ചസ് ചെങ്ങായിയുടെ ബോക്സിൽ നടത്തിയിരുന്നു എന്നുള്ളതാണ്. ഒരൊറ്റ ടച്ച് മാൻ സിറ്റിയുടെ ബോക്സിൽ, അപ്പുറത്ത് ബോക്സിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല.
ആൾ നല്ല രീതിയിൽ പൂട്ടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ആസ്റ്റൺ വില്ല. സ്റ്റിൽ എന്താണ് അത്തരത്തിൽ പല മത്സരങ്ങളിലും Haaland ഗോസ്റ്റ് ചെയ്തിട്ട് പക്ഷേ ആവശ്യമുള്ള ആ ഒരൊറ്റ മൊമെൻറ്റിൽ ചങ്ങായി ഡെലിവറി നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൊമെൻറ്റിൽ ക്രൂഷ്യലായി ഡെലിവറി നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു രീതിയായിരുന്നു. ആ രീതിയിൽ ചങ്ങായിക്ക് ഈ മത്സരത്തിലും ഫസ്റ്റ് ഹാഫിൽ തന്നെ ഡെലിവറി ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ബെർണാഡോ സിൽവ ആ ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്യുന്നു, ഒരു ലോങ് ബോളിലൂടെയാണ് അത് സംഭവിക്കുന്നത്. അങ്ങനെ ഹാളണ്ടിനെ റിലീസ് ചെയ്യുന്നു. പക്ഷേ ഹാളണ്ടിൻ്റെ അറ്റംപ്റ്റ് എമി മാർട്ടിനസ് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എമി മാർട്ടിനസ് അത് കൃത്യമായിട്ടും അത് റീഡ് ചെയ്ത് എങ്ങോട്ടേക്കാണ് Haaland അടിക്കുന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ ചങ്ങായി സംബന്ധിച്ചോളം ഫിൽ ഫോഡൻ്റെ ഒരു ക്ലിപ്പ് ബോൾ, ആളുടെ ഒരു അറ്റംപ്റ്റ്, അതേപോലെ തന്നെ ഓഫ് സൈഡിൽ നിന്ന് ചങ്ങായി ഒരു ഗോൾ അടിച്ചുള്ള സാഹചര്യം, ഇത്രയും ഉണ്ടായിരുന്നല്ലോ ഹാളണ്ടിൻ്റെ ആക്ഷൻസ് മത്സരത്തിൽ. അപ്പോൾ ഹാളണ്ടിനെ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ മാൻ സിറ്റി ഗോള് കണ്ടെത്താൻ ഇടങ്ങേറാകുന്നു എന്നുള്ളത് തന്നെയാണ് അടിവരയിട്ട് പറയേണ്ടതായിട്ട് സംഭവം. അതൊരു പ്രധാന ചർച്ചാ വിഷയം തന്നെയാണ്, ഒരു മെയിൻ ടോക്കിംഗ് പോയിൻ്റാണത്, പിന്നെ ഈ ബെഞ്ചിൽ നിന്നിപ്പോൾ Nico O'Reilly, Nico Gonzalez, Jeremy Doku ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ എന്താണ് കാര്യങ്ങളൊന്ന് ബ്രൈറ്റാക്കാനുള്ള ശ്രമം സിറ്റിക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ചാൽ ഒരു കൺസിസ്റ്റൻറ്റ് ലൈനപ്പ് പെപ്പ് മുമ്പോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ്. ഇഞ്ചുറീസും ഒരു കാരണമാണ് അതിന്. പക്ഷേ സ്റ്റാറ്റ് എന്താണെന്ന് വെച്ചാൽ മാൻ സിറ്റിയുടെ ഓപ്പണിംഗ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ, അല്ലെങ്കിൽ വേണ്ട 12 Premier League and Champions League മത്സരങ്ങളിൽ, ചാമ്പ്യൻസ് ലീഗ് മത്സരം കൂടി ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഹാളണ്ടിൻ്റെ പുറകിൽ ആൾ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ള 4 പ്ലെയേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ 8 തവണ അത് ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു കാരണമായിരിക്കില്ലേ ആ ഒരു റിതം, വേവ് ലെങ്ത്, അണ്ടർസ്റ്റാൻഡിങ്? കാരണം പ്ലേയേഴ്സ് തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് ഡെവലപ്പ് ചെയ്ത് വരണ്ടേ കൃത്യമായിട്ടും. അത് നമ്മൾ കാണുന്നില്ല. ശരിയാണ്, മാൻ സിറ്റി നല്ല ഫോമിലായിരുന്നു ഈ മത്സരത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. 9 ഗെയിംസ് അൺബീറ്റൺ റൺ ഉണ്ടായിരുന്നു. പ്രീമിയർ ലീഗിൽ നല്ല രീതിയിൽ വിജയിച്ച് കയറുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള സെറ്റ് ബാക്കുകൾ കിട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് Arsenal ആണെങ്കിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത സാഹചര്യത്തിൽ അത് ടൈറ്റിൽ റേസിനെ ബാധിക്കും. ടു ഏർലിയാണ് നമ്മളൊരു ടൈറ്റിൽ റേസ് എന്ന രീതിയിലൊക്കെ സംസാരിക്കാൻ. പക്ഷേ ഒരു ഹെഡ് സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. നമ്മൾ ആഴ്സണലിനെ ടൈറ്റിൽ ഫേവറേറ്റ്സ് എന്ന രീതിയിലാണല്ലോ ഇപ്പോൾ ലേബിൾ ചെയ്യുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം മാർജിൻ ഫോർ എറർ കുറവാണ്. വില്ല പാർക്ക് ഒരു ടഫ് ഗ്രൗണ്ടാണ്, പ്രത്യേകിച്ച് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടഫാണ്. എന്നാൽ പോലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. കുറേ കൂടി ബെറ്ററായിട്ട് അവർ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ളവർ സ്റ്റെപ്പ് ചെയ്യണം. ഹാളണ്ടിൽ മാത്രം ഗോളുകൾ ഒതുങ്ങിയാൽ അത് പ്രശ്നമാണ്. ശരിയാണ്, ഹാളണ്ടിനെ പോലുള്ളൊരു സ്ട്രൈക്കർ ഉണ്ടെങ്കിൽ എന്താണ് മേജർ ചങ്ക് ഓഫ് ഗോൾസ് ചങ്ങായി തന്നെയാണ് അടിക്കുക. പക്ഷേ അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവർ കൂടി ചിപ്പിൻ ചെയ്യണം എന്നുള്ളതാണ്. ഇത് നമ്മൾ മുമ്പേ സംസാരിച്ചുള്ളൊരു കാര്യമാണ്. നിങ്ങൾ മാൻ സിറ്റിയുടെ ഏതൊരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഏതാ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, അതിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഹാളണ്ടിനെ സംബന്ധിച്ചിടത്തോളം മത്സരത്തിൽ വില്ലയുടെ ബോക്സിൽ 4-4 ടച്ചസേ ടോട്ടൽ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആകെ 7 പാസുകൾ മാത്രമേ ചങ്ങായി 90 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ മത്സരത്തിൽ ഫീച്ചർ ചെയ്ത എല്ലാ പ്ലേയേഴ്സിനെയും കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ 23rd ആയിരുന്നു ചങ്ങയുടെ റാങ്ക് ഈ ഒരു പാസുകൾ കംപ്ലീറ്റ് ചെയ്തതിന്റെ ആ മത്സരത്തിൽ രണ്ട് ടീമിന്റെ കാര്യം കൺസിഡർ ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ അതാണ്, ആൾ കൂടുതൽ ഇൻവോൾവ് ആയിരുന്നില്ല. നമ്മൾ ഈ സീസണിൽ കാണുന്ന Haaland ഡ്രോപ്പൊക്കെ ചെയ്ത് വന്നിട്ട് ഇൻവോൾവ് ചെയ്യാൻ കൂടുതൽ ശ്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആസ്റ്റൺ വില്ല അത് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതേപോലെ തന്നെ സിറ്റിയുടെ ഡിഫൻസിൽ Ruben Dias, Gvardiol, John Stones ഒക്കെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അവർ ഈ എന്താണ് വൾണറബിൾ ആകുന്നുണ്ട് കൗണ്ടർ അറ്റാക്കിൽ. ഇപ്പോഴും നമുക്ക് ആ ഒരു വൾണറബിലിറ്റി കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഈവൻ എവർട്ടനെതിരെ പോലും, എവർട്ടൺ പോലും അത്തരത്തിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ട്രാൻസിഷനിൽ സിറ്റിക്കെതിരെ എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ള സംഭവമാണ്. അത് പക്ഷേ സിറ്റിനെ സംബന്ധിച്ചോളം അവർക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. പിന്നെ ശരിയാണ്, അവർ നല്ല ഫോമിലാണ് വന്നിട്ടുണ്ടെന്ന്, ഇത് പിന്നെ ഡിഫീറ്റുകൾ സംഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ സീസൺ തുടങ്ങി 9 മത്സരങ്ങളെ ആവുന്നുള്ളൂ. അപ്പോഴേക്കും 3 മത്സരങ്ങളിൽ ലീഗിൽ പരാജയപ്പെട്ട് കഴിഞ്ഞു മാൻ സിറ്റി. അതൊരു കൺസേൺ ആണ്. ഹാളണ്ടിന്റെ ആ ഒരു അടുപ്പിച്ച് ഗോളുകൾ അടിച്ചുകൊണ്ടിരുന്ന ആ ഒരു റണ്ണ് അവസാനിച്ചിരിക്കുകയാണ്. ടോട്ടലി 12 മത്സരങ്ങളിൽ അടുപ്പിച്ച് ക്ലബിനും രാജ്യത്തിനും വേണ്ടി ഗോൾ അടിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ജെമി വാർഡിയുടെ പ്രീമിയർ ലീഗിലെ ആ ഒരു അടുപ്പിച്ച് ഗോളുകൾ അടിച്ചതിന്റെ ആ ഒരു റെക്കോർഡിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആളുകൾ ചോദിക്കുന്നതായിരുന്നു. എന്തായാലും അത് അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ സ്ട്രീക്ക് അവസാനിച്ചിരിക്കുകയാണ്. ആസ്റ്റൺ വില്ല ക്ലീൻ ഷീറ്റാണ് കരസ്ഥമാക്കിയിട്ടുള്ളത്. അതാണ്, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ അദ്ദേഹം കൊണ്ട് കാണാം. Good bye.